അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? ഞാൻ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും അള്ളാഹു ഉത്തരം നൽകുന്നില്ല, എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നില്ല. നമ്മൾ പലവരുടെയും പരാതിയാണ്. അള്ളാഹു നിന്റെ ദുആ സ്വീകരിക്കണമെങ്കിൽ, നിന്റെ ചോദ്യങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകണമെങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാനൊരു ദിക്റിനെ പഠിപ്പിച്ചു തരാം. മഹാന്മാരായ ബദർ ശുഹദാക്കള് ബദറിന്റെ രണാങ്കളത്തിലേക്ക് പൊട്ടിയ വയറുമായി ഊരിപ്പിടിച്ച വാളുമായി ഇറങ്ങുന്ന സമയത്ത് പോലും അവർ ചൊല്ലിയ ദിക്ർ. നിനക്ക് എന്ത് ആവശ്യമാണോ നിറവേറി കിട്ടേണ്ടത്? ഒരു വീടെന്ന ആഗ്രഹമാണോ നിന്റെ മനസ്സിലുള്ളത്? ഒരു ജോലി എന്നൊരു ആഗ്രഹമാണോ നിന്റെ മനസ്സിലുള്ളത്? എല്ലാം നിനക്കൊരു ഹൈറായ ഒരു പാർട്ട്ണറെയാണോ നിനക്ക് ആവശ്യമുള്ളത്? എന്ത് ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കി നൽകുന്ന അത്ഭുതകരമായിട്ടുള്ള ദിക്ർ. ഈ ഒരു ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി നീ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകും. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ദിക്ർ? യാ ഹയ്യു യാ ഖയ്യൂം. ഈ ഒരു ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി നിന്റെ റബ്ബിനോട് നീ ചോദിക്ക്, അള്ളാഹു ഒരിക്കലും തടയൂല, അള്ളാഹു ഒരിക്കലും ഉത്തരം നൽകാതിരിക്കൂല. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.